നമസ്കാരം. 1995 ജനുവരിയിലെ അവസാന ദിവസം കാനഡയിലെ ടൊറന്റോയിൽ സിഖ് വംശജരൊക്കെ താമസിക്കുന്ന ഒരു ഭാഗത്ത് ഒരു വീട്ടിൽ രണ്ട് പെൺകുട്ടികൾ ഉറക്കെ കരയുന്ന ശബ്ദം കേട്ട് അടുത്ത വീട്ടുകാർ ആ വീട്ടിലേക്ക് ഓടിയെത്തി. ആ പെൺകുട്ടികളുടെ വളരെ ഉറക്കെയുള്ള കരച്ചിൽ ഒരുപാട് ആളുകളെയാണ് അവിടേക്ക് ആകർഷിച്ചത്. ഓടിയെത്തിയ ആളുകൾ അകത്തേക്ക് കയറുമ്പോൾ ഒരു സ്ത്രീ ഒരു വല്ലാത്ത ആകൃതിയിൽ കിടന്ന് പുളയുന്ന രംഗമാണ് അവർ കണ്ടത്. ശരിക്കും ഒരു വില്ല് പോലെ ആ സ്ത്രീ വളഞ്ഞു നിൽക്കുകയാണ്. വേദന കൊണ്ട് അവർ പുളയുന്നുമുണ്ട്. ആ പുളച്ചിനിടയിൽ അവരുടെ ഞെരക്കവും കരച്ചിലും അലർച്ചയൊക്കെ കേട്ടതുകൊണ്ടാണ് ആ കുട്ടികൾ ഉറക്കെ കരഞ്ഞത്. ആ വീട്ടിൽ ആ സമയത്ത് ആ മൂന്ന് പേരേ ഉള്ളൂ. അമ്പരന്ന് പോയ അയൽ വീട്ടുകാർ ഉടൻ തന്നെ ആ സ്ത്രീയെ സമീപത്തുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. വിവരം ആ നിമിഷം തന്നെ അവരുടെ ഹസ്ബൻഡിനെ അയൽ വീട്ടുകാർ അറിയിക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ് സുഖ്വന്ദർ സിംഗ് dhillion ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ അയാളുടെ രണ്ട് പെൺകുട്ടികളും അവിടെ ഉണ്ട്. ആ രണ്ട് പെൺകുട്ടികളും അവരുടെ പിതാവിനെ കണ്ടതും അദ്ദേഹത്തിനടുത്ത് ഓടിയെത്തി. ശരിക്കും അകത്ത് ആ സമയത്തും പർവേഷ് കൗർ വേദന കൊണ്ട് പുളയുന്നുണ്ട്. പർവേഷ് കൗറിനെ നോക്കുന്ന ഡോക്ടേഴ്സൊക്കെ വല്ലാതെ അമ്പരന്നിരിക്കുകയാണ്. എന്താണ് ആ സ്ത്രീയുടെ രോഗമെന്ന് അവർക്കങ്ങോട്ട് മനസ്സിലായില്ല. ആ സ്ത്രീയുടെ ഭർത്താവ് സ്ഥലത്തെത്തി വിവരമറിഞ്ഞതും ഡോക്ടർമാർ പുറത്തു വന്ന് സുഖ്വന്ദർ സിംഗ് ധില്ലനോട് ഭാര്യയുടെ അസുഖത്തെക്കുറിച്ച് പറഞ്ഞു. അത് കേട്ടപ്പോൾ ധില്ലന് വല്ലാത്ത അതിശയം. അയാളുടെ ഭാര്യ ആ ശൈലിയിൽ പെരുമാറുന്നത് അയാൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ സമയത്ത് ആ സ്ത്രീ അവിടെ എത്തിച്ച അയൽക്കാരൊക്കെ അവിടെയുണ്ട്. അവരൊക്കെ ഡോക്ടേഴ്സിനോട് അക്കാര്യം തന്നെയാണ് പറഞ്ഞത്. ആദ്യമായിട്ടാണ് ആ സ്ത്രീ ആ ശൈലിയിൽ വില്ല് പോലെ വളഞ്ഞ് അങ്ങനെ ഒരു പ്രകടനം കാണിക്കുന്നത്. എന്തായാലും ഡോക്ടർമാർ ആ സ്ത്രീയെ എങ്ങനെ രക്ഷപ്പെടുത്താനുള്ള ഒരു ശ്രമം തുടങ്ങി. ആ ഹോസ്പിറ്റലിലെ സീനിയർ ഡോക്ടേഴ്സിനെ മാത്രമല്ല, സമീപത്തുള്ള ഹോസ്പിറ്റലുകളിലെ സീനിയർ ഡോക്ടർമാരെയും ആ ഡോക്ടർമാർ കോൺടാക്ട് ചെയ്തു. എന്ത് വില കൊടുത്തും ആ പർവേഷ് കൗറിനെ രക്ഷിക്കണമെന്നുള്ള ഒരു തീരുമാനം ഏതാണ്ട് ആ ഹോസ്പിറ്റലിലെ സ്റ്റാഫുകൾ എടുത്തു എന്ന് പറയാം. വളരെ വളരെ ശ്രദ്ധാപൂർവം അവര് ആ സ്ത്രീയെ ചികിത്സിച്ചെങ്കിലും മൂന്നാം ദിവസം ആ സ്ത്രീയുടെ അവസ്ഥ ശരിക്കും പരിതാപകരമായി. ഫെബ്രുവരി 3-ന് വൈകുന്നേരമായപ്പോൾ പർവേഷ് കൗർ മരിച്ചു. പർവേഷ് കൗർ മരിച്ചപ്പോൾ ആ ഹോസ്പിറ്റലിൽ അവരെ ചികിത്സിച്ചിരിക്കുന്ന ഡോക്ടേഴ്സൊക്കെ വല്ലാത്തൊരു അമ്പരപ്പിലാണ്. കഴിഞ്ഞ 72 മണിക്കൂറും അവർ ആ സ്ത്രീയുടെ ചുറ്റുമുണ്ടായിരുന്നു. അവര് അനവധി മരുന്നുകൾ ആ സ്ത്രീക്ക് കൊടുക്കുകയും ചെയ്തതാണ്. അവരുടെ എല്ലാ വൈറ്റൽ ഓർഗൻസിന്റെ പ്രവർത്തനങ്ങളും അവർ വിലയിരുത്തിയതുമാണ്. എന്നിട്ടും എന്താണ് ആ സ്ത്രീക്ക് സംഭവിച്ചതെന്ന് അവർക്കങ്ങോട്ട് മനസ്സിലായില്ല. ഈ ശൈലിയിൽ ഒരു രോഗിയെ അവരാദ്യമായിട്ടാണ് കാണുന്നത്. പുതുതായി ഇറങ്ങിയ ഏതെങ്കിലും മാരക രോഗങ്ങളാണോ ആ സ്ത്രീക്ക് പിടിപെട്ടത്? ഒരു സംശയം ഡോക്ടേഴ്സിനുണ്ടായതും അവര് ആ സ്ത്രീയുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാനായി ഒരു തീരുമാനമെടുത്തു. പക്ഷെ അതിന് ഹസ്ബൻഡും അനുവദിക്കണം. ഡോക്ടേഴ്സ് ഹസ്ബൻഡിനോട് ആ കാര്യം പറഞ്ഞു. തന്റെ ഭാര്യയെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോകുന്നത് കേട്ടപ്പോൾ സുഖ്വന്ദർ സിംഗ് ധില്ലന് ശരിക്കൊരു വിഷമം. അയാൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട അയാളുടെ ഭാര്യ അങ്ങനെ കീറി മുറിക്കപ്പെടുന്നത് മരണശേഷമാണെങ്കിലും അനുവദിക്കാൻ സുഖ്വിന്ദർ സിംഗ് ധില്ലന് ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഡോക്ടർമാർ അവരുടെ നിസ്സഹായാവസ്ഥ അദ്ദേഹത്തെ അറിയിച്ചു. ഇനി ആർക്കും ഈ ശൈലിയുള്ള അസുഖം വരാതിരിക്കണമെങ്കിൽ ശരിക്കും സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞല്ലേ പറ്റൂ. അങ്ങനെ ആ ഹോസ്പിറ്റൽ അധികാരികൾ നിർബന്ധ ബുദ്ധിയോടുകൂടി ആ സ്ത്രീക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയാൻ വേണ്ടി അവരുടെ ഇന്റേണൽ ഓർഗൻസ് പരിശോധിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവസാനം dhillion സമ്മതിച്ചു. പോസ്റ്റ്മോർട്ടം ഒക്കെ കഴിഞ്ഞതിന് ശേഷം മിസസ് ധില്ലന്റെ ബോഡി സുഖ്വിന്ദർ സിംഗിന് വിട്ടുകൊടുത്തു. ആ സ്ത്രീയുടെ ശവസംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ലാബ് റിപ്പോർട്ട് ഹോസ്പിറ്റലിന് കിട്ടുന്നത്. ആ ലാബ് റിപ്പോർട്ട് കണ്ട ഹോസ്പിറ്റൽ അധികാരികൾ ശരിക്കും ആ റിപ്പോർട്ടിലേക്ക് വീണ്ടും വീണ്ടും നോക്കി പോവുകയാണ്. ആ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട സീനിയർ ഡോക്ടേഴ്സൊക്കെ ആ റിപ്പോർട്ട് സസൂക്ഷ്മം പഠിച്ചു. ആ സ്ത്രീയുടെ ശരീരത്തിനുള്ളിൽ കാഞ്ഞിരത്തിന്റെ കുരുവിൽ നിന്ന് ഡിറൈവ് ചെയ്ത ഒരു വിഷമുണ്ടായിരുന്നു. ആ വിഷമാണ് അവരുടെ ജീവൻ എടുത്തിരിക്കുന്നത്. കാഞ്ഞിരത്തിന്റെ കുരു കാനഡയിൽ അങ്ങനെ ആരും കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത ഒരു സംഭവമാണ്. എന്നാൽ കാഞ്ഞിരത്തിന്റെ കുരുവിൽ നിന്ന് ഡിറൈവ് ചെയ്യുന്ന മരുന്നുകൾ കാനഡയിലും ലഭ്യമാണ്. പക്ഷെ അത് വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. ആ മരുന്ന് ഏത് ആവശ്യത്തിനാണ് വിനിയോഗിക്കുന്നതെന്നും ഡോക്ടേഴ്സിന് അറിയാം. നല്ല പെയിനൊക്കെ ഉണ്ടാകുന്ന ആളുകൾ ഒരു പെയിൻ കില്ലറായിട്ട് ആ ഡെറിവേറ്റീവ് ഉപയോഗിക്കാറുണ്ട്. ആ വിവരം അറിയാവുന്ന ഡോക്ടേഴ്സ് സുഖ്വിന്ദർ സിംഗ് ധില്ലനെ ഹോസ്പിറ്റലിലേക്ക് വിളിപ്പിച്ചു. അദ്ദേഹത്തിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൈമാറിയ ഡോക്ടേഴ്സ് ധില്ലനോട് ചോദിക്കുകയും ചെയ്തു, ഈ മരിച്ച പർവേഷ് കൗർ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ശൈലിയുള്ള വേദനയെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു? ഹോസ്പിറ്റൽ അധികാരി ചോദിച്ചപ്പോൾ dhillion ഒന്ന് ആലോചിച്ചിട്ട് അവരോട് പറഞ്ഞു, എന്തോ തലവേദനയുടെ കാര്യമൊക്കെ അവൾ പറയുമായിരുന്നു. ഗ്യാസ് കയറിയിട്ട് തലവേദന വരുന്നതാണെന്ന് കരുതി അവള് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കണ്ട എന്തോ മരുന്ന് വാങ്ങിച്ച് കഴിച്ചതായിട്ട് എനിക്കറിയാം. എന്താണ് കൃത്യമായി അവൾ കഴിച്ചതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എൻ്റെ ബിസിനസ് ആവശ്യമായിട്ട് കാനഡയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ഓടി നടക്കുന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ ഞാനത് ശ്രദ്ധിച്ചിരുന്നില്ല. അതുമാത്രമല്ല, അവക്ക് അങ്ങനെ സീരിയസ് ആയിട്ട് ഒരു വേദന ഉള്ളതായി എനിക്ക് തോന്നിയിട്ടുമില്ല. സുഖ്വിന്ദർ സിംഗ് dhillion അയാളുടെ അറിവ് ആശുപത്രി അധികാരികളുമായി പങ്കുവച്ചു. എന്തായാലും ആശുപത്രി അധികാരികൾ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സുഖ്വിന്ദർ സിംഗ് ധില്ലനെ കൊടുത്ത് അദ്ദേഹത്തെ യാത്രയാക്കി. അദ്ദേഹം പോയി കഴിഞ്ഞതും അധികാരികൾ അതിന്റെ ഒരു കോപ്പി സമീപത്തുള്ള പോലീസ് സ്റ്റേഷന് ഹാൻഡ് ഓവർ ചെയ്തു. ഹോസ്പിറ്റലിലെ അധികാരികൾ സ്റ്റേഷൻ അധികാരികളെ അറിയിച്ചത് ഒരു സിമ്പിൾ കാര്യമാണ്. അവരുടെ ഹോസ്പിറ്റലിൽ 95 ജനുവരി 31-ന് അഡ്മിറ്റായ പർവേഷ് കവർ dhillion എന്ന സ്ത്രീ 3 ദിവസം കഴിഞ്ഞപ്പോൾ മരിച്ചു. ആ സ്ത്രീയുടെ ശരീരത്തിൽ ഒരു വിഷപദാർത്ഥം ഉണ്ടായിരുന്നു. ആ വിഷപദാർത്ഥമാണ് അവരുടെ മരണത്തിന്റെ കാരണം. ആ വിഷപദാർത്ഥം അവരുടെ ഉള്ളിലേക്ക് എങ്ങനെ വന്നു എന്നതിൽ ഒരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പോലീസിനെ വിവരം അറിയിക്കുന്നതെന്ന് ഹോസ്പിറ്റലിലെ അധികാരികൾ പോലീസിനോട് പറയുകയും ചെയ്തു. ഇതുപോലുള്ള ധാരാളം കേസുകൾ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിലേക്ക് പലപ്പോഴും വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ട് വളരെ ശ്രദ്ധിച്ച് പഠിക്കാമെന്ന് പറഞ്ഞ് പോലീസ് അധികാരികൾ അത് ഫയലിൽ സ്വീകരിക്കുകയും ചെയ്തു. ഹോസ്പിറ്റൽ അധികാരികൾ വളരെ പ്രതീക്ഷയോട് കൂടിയാണ് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ കോപ്പി സമീപത്തുള്ള സ്റ്റേഷനിൽ കൊടുത്തത്. സ്റ്റേഷൻ അധികാരികൾ വേണ്ട നടപടിയെടുക്കുമെന്ന് ആശുപത്രിയിലെ ബന്ധപ്പെട്ട അധികാരികൾ കരുതിയതുകൊണ്ട് അവർ പിന്നീട് അതിനെ ഫോളോ അപ്പ് ചെയ്തില്ല. ദിവസങ്ങളും ആഴ്ചകളും പക്ഷേ പെട്ടെന്ന് ഇങ്ങ് കടന്നുപോയി. നമ്മുടെ പോലീസ് വിഭാഗം ആ കേസിൽ വേറെ ആരും ഫോളോ അപ്പ് ചെയ്യാനില്ലാത്തത് കൊണ്ട് ശരിക്കും ആ അന്വേഷണം തുടങ്ങിയതുമില്ല. ആഴ്ചകൾ മാസങ്ങളായി, മാസങ്ങൾ വർഷമായി. 96 ആഗസ്റ്റ് 24 അന്ന് ക്ലിഫ് ഏലിയൻ എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ഒരു ഫയല് പരിശോധിക്കാനായി ഒരു വീട്ടിലെത്തിയതാണ്. അദ്ദേഹം ഒരു ഇൻഷുറൻസ് കമ്പനിയിലെ അപ്രൂവറാണ്. അദ്ദേഹത്തിന്റെ മുന്നിൽ ക്ലെയിം അപേക്ഷ വരുമ്പോൾ അത് പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്യുന്ന ജോലിയാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം അതുമായി ബന്ധിപ്പിച്ചാണ് ഒരു വീട്ടിലെത്തിയത്. ഒരു രഞ്ജിത് സിംഗിന്റെ മരണവുമായി ബന്ധിപ്പിച്ചുള്ള ക്ലെയിമാണ് അദ്ദേഹത്തിന് മുന്നിലുണ്ടായിരുന്നത്. അദ്ദേഹം ഇപ്പൊ എത്തിയിരിക്കുന്നത് രഞ്ജിത് സിംഗിന്റെ വീട്ടിലാണ്. അവിടെ ആ വീട്ടുകാരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്ലിഫ് ഏലിയന്റെ ശ്രദ്ധ അവിടെ ചുവരിനോട് ചേർന്നുള്ള ഒരു ഷെൽഫിൽ എല്ലാവർക്കും കാണത്തക്ക ശൈലിയിൽ വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോയിലേക്ക് പതിഞ്ഞു. ആ ഫോട്ടോയിലുള്ളത് ഗുരു നാനാക്കാണ്. ഗുരു നാനാക്കിന്റെ ആ ഫോട്ടോയിലേക്ക് ശരിക്കും യാദൃശ്യമായിട്ടാണ് ക്ലിഫ് നോക്കുന്നത്. പക്ഷെ ആ ഫോട്ടോയിലേക്ക് നോക്കിയ ക്ലിഫ് രണ്ടാമത് വീണ്ടും നോക്കി പോവുകയാണ്. അയാൾ ആ ഫോട്ടോ ഇതിനു മുമ്പ് മറ്റെവിടെയോ കണ്ടിട്ടുണ്ട്. അനവധി വീടുകളിൽ ഈ പോളിസി ക്ലെയിമുമായി ബന്ധിപ്പിച്ചുകൊണ്ട് സന്ദർശിക്കുന്ന ഒരു പതിവ് ക്ലിഫിനുണ്ട്. ഏതൊരു വീട്ടിൽ ഇതുപോലെ ക്ലെയിമിന്റെ സാധുത അന്വേഷിക്കാൻ വേണ്ടി ക്ലിഫ് പോയപ്പോൾ സമാന സ്വഭാവത്തിൽ ഒരു ഫോട്ടോ കണ്ടതായി ക്ലിഫിന് പെട്ടെന്നൊരു തോന്നലുണ്ടായി. ക്ലിഫ് ആ വീട്ടുകാരോട് ചോദിച്ചു, അല്ല, നിങ്ങളുടെ ക്ലെയിം വായിച്ചപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ തോന്നിയിരുന്നു, അതോടുകൂടിയാ ഞാൻ വന്നത്. നിങ്ങളുടെ ഭർത്താവ് എങ്ങനെയാ മരിച്ചത്? സാർ, എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഭർത്താവ് പെട്ടെന്ന് ഒരു ദിവസം വല്ലാതങ്ങ് ചുമച്ചു, വേദന കൊണ്ട് പൊളുകയും ചെയ്തു. ശരിക്കും വില്ല് പോലെ വളഞ്ഞുപോയി. അദ്ദേഹത്തെ ഞങ്ങളെല്ലാവരും കൂടി ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും അധിക സമയം അദ്ദേഹത്തിന് പിടിച്ചേക്കാൻ പറ്റിയില്ല. മൂന്നാം ദിവസം അദ്ദേഹം മരിച്ചു. എന്താ മരണകാരണം, എന്താണ് കാരണമെന്ന് അറിയത്തില്ല. എന്തോ അസുഖം വന്ന് അദ്ദേഹം പെട്ടെന്ന് മരിച്ചാണ്. ഹോസ്പിറ്റലുകാർക്കും അറിയില്ല കാരണം എന്താണെന്ന്. ആ സ്ത്രീ അവർക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന് വന്ന ക്ലിഫ് ഏലിയന്റിനോട് വ്യക്തമായി പറഞ്ഞു. ക്ലിഫ് ഏലിയന്റ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ആപ്ലിക്കേഷൻ ഫോം മറിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന ഫോമിൽ നോമിനിയുടെ ഭാഗത്ത് അദ്ദേഹം റൗണ്ട് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം ആ റൗണ്ടിലേക്ക് നോക്കിയിട്ട് ആ സ്ത്രീയോട് ചോദിച്ചു, അല്ല, നിങ്ങളുടെ ഭർത്താവിന്റെ ഇൻഷുറൻസ് ക്ലെയിമിൽ സ്വാഭാവികമായിട്ടും നിങ്ങളല്ലേ നോമിനി ആകേണ്ടത്? നിങ്ങളുടെ പേരല്ലല്ലോ ഇവിടെ കാണുന്നത്. സാർ, എൻ്റെ ഭർത്താവും അദ്ദേഹത്തിന്റെ സുഹൃത്തും ഒന്നിച്ചു ചേർന്ന ബിസിനസ് ചെയ്യുന്നത്.
അവർ രണ്ടുപേരും ബിസിനസ് ഒന്നിച്ച് ചെയ്യുന്നതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ മറ്റേയാൾ ബിസിനസ് ഏറ്റെടുത്ത് നടത്തണമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി ചേർന്ന് വർഷങ്ങൾക്ക് മുമ്പേ ഇൻഷുർ ചെയ്ത ക്ലെയിമാണ് സാർ ഇത്. ആ സ്ത്രീ അങ്ങനെ പറഞ്ഞപ്പോൾ അതിൽ ഒരു അസ്വാഭാവികത ആ നിമിഷത്തിന് ക്ലിഫിന് തോന്നി. ക്ലിഫ് കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അവിടുന്ന് നേരെ പോയത് ഹാമിൽട്ടൺ പോലീസ് സ്റ്റേഷനിലേക്കാണ്. ഹാമിൽട്ടൺ പോലീസ് സ്റ്റേഷനിലെത്തിയ ക്ലിഫ് ഇൻഷുറൻസ് ക്ലെയിമുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ലഭിച്ച അപേക്ഷയും ആ അപേക്ഷയിൽ അദ്ദേഹത്തിനുള്ള സംശയമൊക്കെ അവരോട് പറഞ്ഞു. കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞ ഹാമിൽട്ടൺ പോലീസിനോടായി ക്ലിഫ് മറ്റു കാര്യം കൂടെ പറഞ്ഞു. കുറെ നാളുകൾക്ക് മുമ്പ് ഈ ശൈലിയിൽ മറ്റൊരു ക്ലെയിം കൂടി ഞാൻ സെറ്റിൽ ചെയ്തിരുന്നു. അത് പക്ഷേ ഇവിടെയല്ല, അത് ടൊറന്റോയിലാണ്. ഞങ്ങളുടെ ഓഫീസിൽ വന്ന ക്ലെയിം ഞാൻ തന്നെയാണ് അന്ന് സെറ്റിൽ ചെയ്തത്. അവിടെ ഒരു സ്ത്രീയാണ് മരിച്ചത്. ആ സ്ത്രീയുടെ മരണവും ഇവിടെ ഈ രഞ്ജിത്തിന്റെ മരണവും ഏതാണ്ട് ഒരുപോലെ ആയിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോ ഈ കാര്യം നിങ്ങളോട് പറയുന്നത്. ഹാമിൽട്ടൺ പോലീസ് വളരെ ശ്രദ്ധിച്ച് ആ വിവരങ്ങൾ എഴുതിയെടുക്കുകയാണ്. രണ്ട് സ്ഥലത്ത് ഒരേ ശൈലിയിലുള്ള മരണമുണ്ടായിരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ സ്വാഭാവികമായും ഹാമിൽട്ടൺ പോലീസ് തീരുമാനിച്ചു. ഹാമിൽട്ടൺ പോലീസ് ഉടൻ തന്നെ ആ വിവരം ടൊറന്റോയിലെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. ഹാമിൽട്ടണിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന കേസിന് ആസ്പദമായ ഒരു സംഭവം ടൊറന്റോയിൽ നേരത്തെ നടന്നിട്ടുണ്ടെന്നാണ് ആ ഇൻഷുറൻസ് ഏജന്റ് ക്ലിഫ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. വിവരം കിട്ടിയതും ടൊറന്റോയിലെ പോലീസ് അവരുടെ പഴയ ഫയലുകളൊക്കെ പരിശോധിച്ചു തുടങ്ങി. അങ്ങനെ പരിശോധിക്കുമ്പോൾ അവർക്ക് ഈ സുഖ്വിന്ദർ സിംഗ് ദില്ലന്റെ ഭാര്യ പർവേഷ് കൗർ ദില്ലന്റെ മരണം സംബന്ധിച്ച ഒരു പരാതി ഹോസ്പിറ്റലുകാർ കൈമാറിയിരിക്കുന്നത് കിട്ടി. ശരിക്കും ആ പരാതിയിൽ പോലീസ് ഒരു തരത്തിലുമുള്ള അന്വേഷണവും നടത്തിയിട്ടില്ല. ആ പരാതിയുമായി കണക്ട് ചെയ്തുകൊണ്ടാണ് ആ ഇൻഷുറൻസ് അപ്രൈസർ ഓഫീസർ ഇപ്പോൾ ഒരു പരാതി ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഹാമിൽട്ടൺ പോലീസ് അത് അന്വേഷിക്കാൻ ടൊറന്റോ പോലീസിനോട് ആവശ്യപ്പെട്ടപ്പോൾ അവര് ആ പരാതിയിൽ പറയുന്ന കാര്യം ഒന്ന് പരിശോധിക്കാമെന്ന് തീരുമാനിച്ചു. ടൊറന്റോ പോലീസ് ആ അന്വേഷണം രഹസ്യമായി നടത്താനാണ് തീരുമാനിച്ചത്. അതിനുവേണ്ടി അവർ രണ്ട് ഡിറ്റക്റ്റീവ് ഏജന്റുമാരെ ചുമതലപ്പെടുത്തി. സാധാരണഗതിയിലുള്ള ഒരു പോലീസ് അന്വേഷണം എന്തായാലും ആ വിഷയത്തിൽ വേണ്ട എന്ന് കാര്യങ്ങൾ കേട്ടപ്പോഴേ ടൊറന്റോ പോലീസ് അങ്ങ് തീരുമാനിക്കുകയായിരുന്നു. സുഖ്വിന്ദർ സിംഗ് ദില്ലനെ കുറിച്ച് വിശദമായ ഒരു പഠനം നടത്താനാണ് ഡിറ്റക്റ്റീവുകൾക്ക് ടൊറന്റോ പോലീസ് കൊടുത്ത നിർദ്ദേശം. ആ ഡിറ്റക്റ്റീവ് ഉദ്യോഗസ്ഥർ ഇൻഷുറൻസ് കമ്പനിയിലെത്തി ഈ രണ്ട് ആളിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഡേറ്റകൾ കളക്ട് ചെയ്തു. സുഖ്വിന്ദർ സിംഗ് ദില്ലന്റെ ഭാര്യ പർവേഷ് കൗർ dhillion മരിച്ചതിന്റെ ക്ലെയിം നേടിയിരിക്കുന്നത് സുഖ്വിന്ദർ സിംഗ് തന്നെയാണ്. അതുപോലെ തന്നെ ഇൻഷുറൻസ് ക്ലെയിമിന് വേണ്ടിയാണ് രഞ്ജിത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സുഖ്വിന്ദർ സിംഗ് ക്ലെയിം കൊടുത്തിരിക്കുന്നത്. അത് നിയമാനുസൃതമായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. രഞ്ജിത്തും സുഖ്വിന്ദർ സിംഗും ഒന്നിച്ചു ചേർന്നിട്ടാണ് ആ പോളിസി അടച്ചുകൊണ്ടിരിക്കുന്നത്. മ്യൂച്വൽ നോമിനികളാണ്. ഒരാൾ മരിച്ചാൽ മറ്റേയാൾക്ക് പണം കിട്ടത്തക്ക രീതിയിലാണ് അവരാ ക്ലെയിം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനകത്ത് ഇൻഷുറൻസ് കമ്പനിക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനും പറ്റില്ല. എന്തായാലും ഈ സുഖ്വിന്ദർ സിംഗ് ധില്ലനെ കുറിച്ച് ഒരു അന്വേഷണം നടത്തണമെന്ന് ആ ഇൻഷുറൻസ് അപ്രൈസർ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഒരു ഡീറ്റെയിൽ അന്വേഷണം തന്നെ സുഖ്വിന്ദർ സിംഗ് ധില്ലനെ കുറിച്ച് നടത്താൻ ആ ഡിറ്റക്റ്റീവുകൾ തീരുമാനിച്ചപ്പോഴാണ് അവർ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഈ സുഖ്വിന്ദർ സിംഗ് ധില്ലൻ അദ്ദേഹത്തിന്റെ ഭാര്യ പർവേഷ് മരിച്ചതിന് ശേഷം ഇന്ത്യയിലേക്ക് പോയിട്ടുണ്ട്. പർവേഷിന്റെ മരണം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോഴാണ് സുഖ്വിന്ദർ സിംഗ് ഇന്ത്യയിലേക്ക് പോയിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് പോയ അയാൾ അവിടെ എന്തെല്ലാം ആക്ടിവിറ്റി ചെയ്തു എന്ന് അറിയാനുള്ള ഒരു കൗതുകം ഡിറ്റക്റ്റീവുകൾക്ക് ഉണ്ടായതും അവര് പഞ്ചാബ് പോലീസുമായി ബന്ധപ്പെട്ടു. പഞ്ചാബ് പോലീസുമായി ബന്ധപ്പെട്ട ആ ഡിറ്റക്റ്റീവുകൾക്ക് സുഖ്വിന്ദർ സിംഗുമായി ബന്ധപ്പെട്ട കുറേയേറെ കാര്യങ്ങൾ കിട്ടി. കാനഡയിൽ നിന്ന് പഞ്ചാബിൽ എത്തിയ സുഖ്വിന്ദർ സിംഗ് 95 ഏപ്രിൽ മാസത്തിൽ ലുധിയാനയിൽ നിന്ന് ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു എന്നുള്ള റിപ്പോർട്ടാണ് പഞ്ചാബ് പോലീസ് ആദ്യം ആ ഡിറ്റക്റ്റീവുകൾക്ക് കൊടുത്തത്. ശരിക്കും ആ വിവരം അറിഞ്ഞതും ആ ഡിറ്റക്റ്റീവ് ഉദ്യോഗസ്ഥർ കാനഡയിൽ ഈ സുഖ്വിന്ദർ സിംഗ് ധില്ലനുമായി ബന്ധപ്പെട്ട ആളുകളോടൊക്കെ തിരക്കുമ്പോൾ അവരാരും അത്തരം ഒരു വിവാഹത്തെക്കുറിച്ച് അറിഞ്ഞിട്ടേയില്ല. ധില്ലൻ രണ്ടാമത് വിവാഹം കഴിച്ച കാര്യം തികച്ചും രഹസ്യമാക്കി വച്ചിരിക്കുകയാണ്. എന്തിനായിരിക്കാം സുഖ്വിന്ദർ സിംഗ് ധില്ലൻ ആ വിവാഹം മറച്ചു വെച്ചത്? അതറിയാനുള്ളൊരു കൗതുകം സ്വാഭാവികമായിട്ടും ഈ ഡിറ്റക്റ്റീവുകൾക്കുണ്ടായി. ധില്ലൻ എന്തായാലും ഒരു പഠനം അർഹിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ തോന്നിയപ്പോൾ ആ രണ്ട് ഡിറ്റക്റ്റീവുകൾ നേരെ ഇന്ത്യയിലേക്ക് പറന്നു. അതിലൊരാൾ പഞ്ചാബിയാണ്. അയാൾക്ക് ഈ പഞ്ചാബിൽ ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഈ സമയത്ത് ടൊറന്റോയിലുള്ള ധില്ലൻ ഈ വിവരങ്ങളൊന്നും അറിയുന്നില്ല. അയാളെക്കുറിച്ച് വളരെ രഹസ്യമായിട്ടാണ് ടൊറന്റോ പോലീസ് അന്വേഷണം നടത്തുന്നത്. പഞ്ചാബിലെത്തിയ ആ അന്വേഷണ ഉദ്യോഗസ്ഥർ ലുധിയാനയിലെ ധില്ലന്റെ ഭാര്യ വീട്ടിലെത്തി. അവിടെ എത്തുമ്പോൾ അവിടെ ശരിക്കും ഒരു സങ്കടം തളം കെട്ടി നിൽക്കുകയാണ്. കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് അവര് ശരിക്കും ഞെട്ടിപ്പോകുന്ന വാർത്തകൾ അറിയുന്നത്. ധില്ലന്റെ രണ്ടാം ഭാര്യ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മരിച്ചു. അതിലേറെ സങ്കടം ധില്ലന് ആ രണ്ടാം ഭാര്യയിലുണ്ടായ രണ്ട് മക്കളും കൂടി മരണപ്പെട്ടു എന്നുള്ളതാണ്. ആ കുട്ടികൾ മരിക്കുമ്പോൾ അവർക്ക് 12 ദിവസം മാത്രമായിരുന്നു പ്രായം. കാര്യങ്ങൾ കേട്ടതും ആ ഡിറ്റക്റ്റീവ് ഉദ്യോഗസ്ഥർ മരണമറിഞ്ഞിട്ട് ധില്ലൻ അവിടെ എത്തിയിരുന്നു എന്നുള്ള കാര്യം തിരക്കി. ധില്ലൻ എത്തിയിരുന്നുവെന്നും അതിനുശേഷം ധില്ലൻ കാനഡയ്ക്ക് മടങ്ങിപ്പോയെന്നും അവർ പറയുകയും ചെയ്തു. ശരിക്കും സങ്കടമാണ് അവർക്കെല്ലാവർക്കും. ആ ഡിറ്റക്റ്റീവിൽ ഒരാൾ പഞ്ചാബുകാരനാണല്ലോ. അയാള് ആ വീട്ടുകാരുമായി നല്ലൊരു അടുപ്പമുണ്ടാക്കി കൂടുതൽ വിവരങ്ങൾ അവരോട് ചോദിച്ചു തുടങ്ങി. അല്ല, ധില്ലന്റെ ഭാര്യ എങ്ങനെയാ മരിച്ചത്? മകളുടെ മരണത്തെക്കുറിച്ച് ആ ഉദ്യോഗസ്ഥൻ ചോദിച്ചപ്പോൾ ശരിക്കും ഉത്തരം പറയാൻ ആ അച്ഛനും അമ്മയ്ക്കും വല്ലാത്തൊരു വിഷമം. പക്ഷെ അവസാനം അവർ കാര്യം പറഞ്ഞു. അവരുടെ മകള് ഒരു ദിവസം വളരെ യാദൃശ്ചികവശാൽ പെട്ടെന്നങ്ങ് ചുമയ്ക്കുകയായിരുന്നു. വേദന കൊണ്ട് അവൾ പുളയുന്ന കണ്ടപ്പോൾ അവളെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അവിടെ വെച്ച് ചുമച്ച് ചുമച്ച് ഏതാണ്ട് വില്ല് പോലെ വളഞ്ഞാണ് അവള് മരണപ്പെടുന്നത്. ഏകദേശം ഒരു 3 ദിവസത്തോളം അത്യാസന്ന നിലയിൽ അവൾ ഹോസ്പിറ്റലായിരുന്നു. അവൾ മരിച്ച് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അവളുടെ കുഞ്ഞുങ്ങൾക്ക് അസുഖം വന്നത്. അവര് രണ്ടുപേരും അതുപോലെ വേദന അനുഭവിച്ച മരിക്കുന്നത്. ഈ വിവരങ്ങൾ കേട്ട ഡിറ്റക്റ്റീവ്സ് ആ വിവരങ്ങൾ അപ്പോൾ തന്നെ ടൊറന്റോയിലെ അവരുടെ ഹയർ ഓഫീസുകൾക്ക് റിപ്പോർട്ട് ചെയ്തു. ശരിക്കും അമ്പരപ്പിക്കുന്നതും ഞെട്ടിപ്പിക്കുന്നതുമായ ഇൻഫർമേഷനാണ് അവർക്ക് കിട്ടുന്നത്. സുഖ്വീന്ദർ സിംഗ് ധില്ലനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആ നിമിഷത്തിലാണ് അവര് ഒരു പദ്ധതി തയ്യാറാക്കിയത്. ധില്ലനുമായി ബന്ധപ്പെട്ട ബന്ധങ്ങളൊക്കെ ഒന്നൊന്നായി അന്വേഷിച്ചു തുടങ്ങിയപ്പോൾ തികച്ചും ഞെട്ടിക്കുന്ന ഒരു വിവരം കൂടി അവർക്ക് കിട്ടി. ഈ ലുധിയാനയിൽ നിന്ന് അധികം ദൂരത്തല്ലാത്ത ഒരു ഗ്രാമത്തിൽ ഇതിനിടയിൽ ധില്ലൻ ഒരു വിവാഹം കൂടി കഴിച്ചിരുന്നു. ആ വിവരമറിഞ്ഞ് ആ വീട്ടിലെത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അവിടെയും ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാനുണ്ടായിരുന്നത്. അവിടെയുള്ള സ്ത്രീയും മരിച്ചിട്ട് അധിക ദിവസമായിട്ടില്ല. ആ സ്ത്രീ മരിക്കുന്നതും ഇതുപോലെ ചുമച്ചും കുഴഞ്ഞും വേദന അനുഭവിച്ചുമാണ്. ഏകദേശം 2-3 ദിവസം ആ സ്ത്രീയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ഹാമിൽട്ടണിലും ടൊറന്റോയിലും കണ്ട അതേ കാഴ്ചകൾ ലുധിയാനയിലും സമീപത്തെ ഗ്രാമത്തിലും ഒരുപോലെ കാണുകയാണ്. ഈ മരണങ്ങളിൽ ധില്ലന് എന്തെങ്കിലും പങ്കുണ്ടോ? സ്വാഭാവികമായി ഒരു ചോദ്യം ആ അന്വേഷണ ഉദ്യോഗസ്ഥർക്കുണ്ട്. ഇന്ത്യയിൽ വെച്ച് നടന്നിരിക്കുന്ന ആ 4 മരണങ്ങളിലും ആർക്കും ഒരു സംശയവുമില്ല. ആ 2 കുട്ടികളുടെ ബോഡി കുഴിച്ചിട്ടിരിക്കുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ അവരുടെ സംശയം ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചതും അധികാരികൾ ആ വിഷയത്തിൽ ഇടപെട്ടു. 12 ദിവസങ്ങൾ മാത്രം പ്രായമുള്ള 2 പിഞ്ചു കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയതാക്കാനുള്ള ഒരു സാധ്യത ഉണ്ടെന്ന് കാനഡയിൽ നിന്നെത്തിയ ആ ഉദ്യോഗസ്ഥർ പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ലുധിയാനയിലെ സൂപ്രണ്ട് ഓഫ് പോലീസ് ആ വിഷയത്തിൽ ഇടപെടുകയായിരുന്നു. അദ്ദേഹം വേണ്ട അനുവാദങ്ങളൊക്കെ കണക്റ്റഡ് സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിച്ച് ആ ബോഡി പുറത്തെടുക്കാനുള്ള അനുവാദം കൊടുത്തു. ആ 2 കൊച്ചുകുട്ടികളുടെ ബോഡി പുറത്തെടുത്ത് ആ ബോഡികൾ പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കി. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടേഴ്സ് ആ കുട്ടികളുടെ ഇന്റേണൽ ഓർഗൻസ് രാസപരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ അതിനകത്തുനിന്ന് കാഞ്ഞിരത്തിന്റെ കുരുവുമായി ബന്ധപ്പെട്ട ഒരു ഡെറിവേറ്റിന്റെ സാന്നിധ്യം കണ്ടെത്തി. ശരിക്കും കൊടും വിഷമാണ് ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആ കാഞ്ഞിരത്തിന്റെ കുരുവുമായി ബന്ധപ്പെട്ട ആ ഡെറിവേറ്റീവ്. കാഞ്ഞിരത്തിന്റെ കുരുവിൽ നിന്ന് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു പക്ക വിഷം അത് കുട്ടികളുടെ വയറ്റിൽ എങ്ങനെ വന്നു? അതൊരു വല്ലാത്ത ചോദ്യമാണ്. ഈ സമയത്തും ആ കുട്ടികളുടെ അമ്മയുടെയും അതുപോലെ ധില്ലൻ മൂന്നാമത് വിവാഹം കഴിച്ച സ്ത്രീയുടെയും ബോഡികൾ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല. ആ സ്ത്രീകളും മരിച്ചത് ഇനി ഇതുപോലെ കാഞ്ഞിരത്തിന്റെ കുരു ഉള്ളിൽ ചെന്നിട്ടാണോ? സ്വാഭാവികമായും ഒരു സംശയം ലുധിയാനയിലെ പോലീസിനും കാനഡയിൽ നിന്ന് വന്ന ആ ഉദ്യോഗസ്ഥർക്കും ഉണ്ട്. ലുധിയാന പോലീസ് സൂപ്രണ്ട് ശരിക്കും ആ സംശയം ആ ഉദ്യോഗസ്ഥരോട് പറഞ്ഞതും അവർ അവരുടെ കൈവശമുള്ള 2 പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ അദ്ദേഹത്തിന് ഹാൻഡ് ഓവർ ചെയ്തു. ഹാമിൽട്ടണിലെ രഞ്ജിത്തിന്റെയും അതുപോലെ ടൊറന്റോയിലെ പർവേഷ് കൗർ ധില്ലന്റെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളാണ് ലുധിയാനയിലെ പോലീസ് സൂപ്രണ്ടിന് ആ കാനഡയിൽ നിന്ന് വന്ന ഉദ്യോഗസ്ഥർ ഹാൻഡ് ഓവർ ചെയ്തത്. ആ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്ന ലക്ഷണങ്ങളും മരണകാരണവും ഈ 2 കുട്ടികളുടെ ലക്ഷണങ്ങളും മരണകാരണവും ഒന്ന് തന്നെയാണ്. പോസ്റ്റ്മോർട്ടം ചെയ്ത ആ 4 വ്യക്തികളുമായിട്ടും പോസ്റ്റ്മോർട്ടം ചെയ്യാത്ത ആ 2 സ്ത്രീകളുമായും ബന്ധമുള്ള ഏക വ്യക്തി ദില്ലനാണ്. അല്ലാതെ ഇവർക്കാർക്കും തമ്മിൽ പരസ്പരം ഒരു ബന്ധവുമില്ല. ദില്ലനെക്കുറിച്ച് അന്വേഷിക്കുന്ന ആ ഡിറ്റക്റ്റീവ്സ് ഈ കാര്യങ്ങളൊക്കെ ടൊറന്റോയിലെ പോലീസിന് റിപ്പോർട്ട് ചെയ്തു. 95 ഫെബ്രുവരി 3-നും 96 ജൂണിനും ഇടയിലായി 6 മരണങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. മരിച്ചുപോയ 6 പേർക്കും ദില്ലനുമായി ബന്ധമുണ്ട്. ഇനി ഈ 6 പേരുടെയും മരണവുമായി ദില്ലന് ബന്ധമുണ്ടോ എന്നതാണ് അന്വേഷിക്കേണ്ട വിഷയം. dhillion വിവാഹം കഴിച്ചിരിക്കുന്ന 3 ആളുകളും പഞ്ചാബിൽ നിന്നുള്ളവരാണ്. ആ 3 പേർക്കും ഒരു പ്രത്യേകതയുണ്ട്. 3 പേരും സാമ്പത്തികമായി അല്പം മെച്ചമുള്ള കുടുംബങ്ങളിലെ ആളുകളാണ്. ആ സ്ത്രീകളെ മനഃപൂർവ്വം കമ്പനി അടിച്ച് അല്ലെങ്കിൽ ആ സ്ത്രീകളുടെ വീടുകളുമായി ബന്ധമുണ്ടാക്കി dhillion വിവാഹം കഴിച്ചിരിക്കുകയാണ്. ദില്ലനെ കുറിച്ച് വിശദമായിട്ട് ഒന്നും തന്നെ ഈ വീട്ടുകാർ തിരക്കിയിട്ടുമില്ല. ഈ വിവരങ്ങളൊക്കെ പഞ്ചാബിൽ നിന്ന് കളക്ട് ചെയ്ത അന്വേഷണ ഉദ്യോഗസ്ഥർ ആ വിവരങ്ങളുമായി ടൊറന്റോയിൽ മടങ്ങിയെത്തി. ടൊറന്റോയിലെയും ഹാമിൽട്ടണിലെയും പോലീസ് ഒന്നിച്ചിരുന്ന് ദില്ലന്റെ കേസ് ഒന്നുകൂടി പഠനത്തിന് വിധേയമാക്കിയപ്പോൾ ശരിക്കും രസകരമായ ഒരു ഇൻഫർമേഷൻ ടൊറന്റോ പോലീസിന് വളരെ യാദൃശ്ചികവശാൽ കിട്ടി. അത് അവരുടെ കൈവശമുള്ളൊരു ഫയലിൽ നിന്നാണ് കിട്ടുന്നത്. മരിക്കുന്നതിനും ഏകദേശം ഒരു കൊല്ലത്തിന് മുമ്പ് മരണപ്പെട്ട ദില്ലന്റെ ആദ്യ ഭാര്യ പർവേഷ് കൗർ ദില്ലനെതിരെ ടൊറന്റോ പോലീസിൽ ഒരു പരാതി കൊടുത്തിരുന്നു. പർവേഷ് കൗറിനെ ശാരീരികമായി ഈ dhillion ഉപദ്രവിച്ചിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പർവേഷ് കൗർ പോലീസിനെ സമീപിച്ചത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ദില്ലനെ അറസ്റ്റ് ചെയ്യുകയും അയാളെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ആ പശ്ചാത്തലം നിലനിൽക്കെ ടൊറന്റോയിലെ ഹോസ്പിറ്റൽ പർവേഷ് കൗറിന്റെ മരണത്തെക്കുറിച്ച് സംശയം സൂചിപ്പിച്ചിട്ടും ടൊറന്റോ പോലീസ് തുടർന്ന് അന്വേഷണം നടത്തിയില്ല എന്നുള്ള യാഥാർത്ഥ്യം ഇപ്പോൾ ടൊറന്റോ പോലീസിനെ തിരിച്ചറിയുകയാണ്. ശരിക്കും അമ്പരപ്പിക്കുന്ന ഒരു വീഴ്ചയാണ് യഥാർത്ഥത്തിൽ അവർക്കുണ്ടായിരിക്കുന്നത്. അവര് ആ വീഴ്ച മറച്ചു വെക്കാനായി അതിവേഗം ദില്ലനെ അറസ്റ്റ് ചെയ്തു. ദില്ലനെ അറസ്റ്റ് ചെയ്ത പോലീസ് ദില്ലനെ ചോദ്യം ചെയ്തു തുടങ്ങി. പർവേഷ് കൗറിനെ dhillion വിവാഹം കഴിക്കുന്ന സമയത്ത് ശരിക്കും പർവേഷിന് ദില്ലനെ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവൾക്ക് കാനഡയിലേക്ക് പോകാനുള്ള താല്പര്യവും ഉണ്ടായിരുന്നില്ല. അവളുടെ ആഗ്രഹം പഞ്ചാബിൽ തന്നെ ഒരു ടീച്ചറായി വർക്ക് ചെയ്യണം എന്നതായിരുന്നു. അതിന് വേണ്ടിയുള്ള ക്വാളിഫിക്കേഷനൊക്കെ പർവേഷ് കൗറിന് ഉണ്ടായിരുന്നു. പക്ഷേ dhillion കാനഡയിൽ ഒരു സംഭവമാണെന്നൊക്കെ ഒരു ധാരണ ഈ പർവേഷ് കൗറിന്റെ വീട്ടുകാർക്കുണ്ടായപ്പോൾ അവർ നിർബന്ധിച്ച് പർവേഷ് കൗറിനെ വിവാഹം കഴിച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെയാണ് പർവേഷും ദില്ലനും കൂടി കാനഡയിൽ ടൊറന്റോയിൽ എത്തുന്നതും അവിടെ താമസമാക്കുന്നതും. അവർക്ക് 2 പെൺകുട്ടികളാണ് പിറന്നത്. ആ പെൺകുട്ടികൾ വലുതായി വരുന്നതിനിടയിൽ ദില്ലന്റെ സ്വഭാവവും മാറി തുടങ്ങി. പർവേഷിനെ പല കാര്യങ്ങളും പറഞ്ഞ് മർദ്ദിക്കുന്ന ഒരു പതിവ് അവൻ പതുക്കെ പതുക്കെ തുടങ്ങി. മർദ്ദനം സഹിക്കവയ്യാതായപ്പോഴാണ് അവൾ യഥാർത്ഥത്തിൽ പോലീസിനെ സമീപിക്കുന്നതും പരാതി കൊടുക്കുന്നതും. പോലീസ് ദില്ലനെ പൊക്കി അറസ്റ്റ് ചെയ്തു, ജയിലിലാക്കി. ജയിൽവാസമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയ dhillion പതുക്കെ പതുക്കെ പർവേഷുമായി പിന്നീട് അടുപ്പമുണ്ടാക്കി. അയാൾ ശരിക്കും നന്നായി നല്ല മനുഷ്യനായെന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ കൊണ്ട് റെക്കമെൻഡ് ചെയ്യിച്ചൊക്കെയാണ് അയാൾ പർവേഷിന്റെ ജീവിതത്തിലേക്ക് കടന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പർവേഷിന് ശരിക്കൊരു തലവേദന ഉണ്ടാവുന്നത്. തലവേദന കൂടെ കൂടെ പർവേഷിന് വന്നു തുടങ്ങിയപ്പോൾ അതൊരു അവസരമാക്കി കണ്ട അവളുടെ ഭർത്താവ് ദില്ലൻ ഡോക്ടർ നൽകിയ മരുന്നെന്ന ലേബലിൽ ആ കാഞ്ഞിരത്തിൻ കുരു ഡെവലപ്പ് ചെയ്തെടുത്ത വിഷം അവർക്ക് കൊടുക്കുകയായിരുന്നു. ആ വിഷം കഴിക്കുന്ന വ്യക്തിക്ക് ഒരു 72 മണിക്കൂർ വരെ പിടിച്ചിരിക്കാൻ പറ്റും. അത് യഥാർത്ഥത്തിൽ ഒരു ടാബ്ലറ്റാണ്. ആ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ തന്നെ ദേഹത്ത് അതിൻ്റെതായ പരിണത ഫലങ്ങളുണ്ടാവും. ശരിക്കും വേദന കൊണ്ട് ആള് പുളയും, വായിൽ നിന്ന് നുരയും പതയൊക്കെ വരും. ഒരു അപസ്മാര രോഗിയുടെ എല്ലാ ലക്ഷണങ്ങളും ആ ടാബ്ലറ്റ് കഴിക്കുന്ന വ്യക്തി കാണിക്കും. അതേ ശൈലിയിൽ പർവേഷ് ലക്ഷണങ്ങൾ കാണിച്ചപ്പോൾ അയൽ വീട്ടുകാർ അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചതാണ്. പർവേഷിന്റെ മരണം കഴിഞ്ഞപ്പോൾ അയാൾക്ക് ഇൻഷുറൻസ് തുകയായി കിട്ടിയത് $3 ലക്ഷം. ഒരു അടിപൊളി തുകയാണ്. ആ തുക കണ്ട് ഇഷ്ടപ്പെട്ട ദിലൻ ആ പരിപാടി ആവർത്തിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ പഞ്ചാബിലെത്തിയത്. പഞ്ചാബിലെ ലുധിയാനയിൽ അതുപോലെ ഒരു സ്ത്രീയെ കണ്ടെത്തുന്നു, അവളെ വിവാഹം കഴിക്കുന്നു. അവളെയും ഒഴിവാക്കേണ്ട സമയമായപ്പോൾ കാഞ്ഞിരത്തിന്റെ കുരു ടാബ്ലറ്റായി എത്തി അവളെയും ഒഴിവാക്കി. ദില്ലന്റെ രണ്ടാം ഭാര്യയ്ക്ക് കൊടുത്ത അതേ ഗുളിക തന്നെ ഒരു അളവിൽ അയാൾ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയായിരുന്നു. കുട്ടികൾക്ക് ആ സമയത്ത് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല പോഷകാഹാരമാണ് ആ ഗുളിയെന്ന് പറഞ്ഞിട്ടാണ് അയാൾ അത് കൊടുത്തത്. ശരിക്കും സാധാരണ രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് ആ സമയത്ത് ഒന്നും കൊടുക്കുന്നതല്ല. എന്നിട്ടും അയാൾ അയാളുടെ രണ്ടാം ഭാര്യയെ പറഞ്ഞ് സമ്മതിപ്പിച്ച് ആ ഗുളിക ആ കുട്ടികൾക്ക് കൊടുക്കുകയായിരുന്നു. അതിന്റെ ഫലമായിട്ടാണ് ആ 3 പേരും മരിക്കുന്നത്. ഇതേ കൺസെപ്റ്റ് തന്നെയാണ് മൂന്നാം ഭാര്യയുടെ അടുത്തും അയാൾ നടപ്പിലാക്കിയത്. ഇവിടെയെല്ലാം ദിലൻ ബുദ്ധിപൂർവ്വം ചെയ്തിരുന്നത് ആ ഇൻഷുറൻസ് പോളിസി ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. എല്ലായിടത്തും അയാൾ തന്നെയായിരുന്നു നോമിനി. അയാൾക്ക് ഇവിടെയൊന്നും പ്രീമിയം അടയ്ക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം പർവേഷ് കൗർ മരിച്ചപ്പോൾ അയാൾക്ക് ലഭിച്ച ആ ഇൻഷുറൻസ് തുക അത്രയും വലുതാണ്. ആ ഇൻഷുറൻസ് തുക ഉപയോഗിച്ച് അയാൾ ഇവിടെയുള്ള പ്രീമിയമൊക്കെ അടച്ച് ആ വീട്ടുകാരുമായി ഒരു നല്ല ബന്ധമുണ്ടാക്കിയതിന് ശേഷമാണ് അയാൾ തിരിച്ച് കാനഡയിൽ മടങ്ങിയെത്തുന്നത്. കാനഡയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് അയാൾ ഇന്ത്യയിലേക്ക് വരും. ഇന്ത്യയിൽ അയാൾക്ക് ഒരുപാട് ബന്ധുക്കളുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അയാളുടെ ആ യാത്രയിൽ കാനഡയിലുള്ള സുഹൃത്തുക്കൾക്കോ അയാളുടെ ആ രണ്ട് പെൺകുട്ടികൾക്കോ വേറെ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അയാൾ പഞ്ചാബിൽ വരുന്നത് അയാളുടെ രണ്ട് ആ ഭാര്യമാരെ കാണാനും അവർക്കൊപ്പം കഴിയാനുമാണ്. അവർക്കൊപ്പം കഴിയുന്ന സമയത്ത് തന്നെ അയാൾ അവരെ അവസാനിപ്പിക്കാനുള്ള പദ്ധതി തയ്യാറാക്കുകയാണ്. ആ പദ്ധതി തയ്യാറാക്കി അത് ഇംപ്ലിമെന്റ് ചെയ്തതിന് ശേഷമാണ് തിരിച്ച് ഇവിടെ രഞ്ജിത്തിന്റെ അടുത്തെത്തി രഞ്ജിത്തിനെ തട്ടാനുള്ള പരിപാടി ഇട്ടത്. രഞ്ജിത്തിന് ആ മരുന്ന് കൊടുക്കുന്നത് നല്ല സ്റ്റാമിന കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ്. നമ്മുടെ നാട്ടിൽ ഇന്ത്യക്കാരൊക്കെ ഇപ്പോൾ ഈ ഗുളിക കഴിക്കുന്നത് കൊണ്ട് ശരിക്കും പവർഫുൾ ആയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് അയാൾ രഞ്ജിത്തിനെ പറഞ്ഞ് പഠിപ്പിച്ചപ്പോൾ പാവം രഞ്ജിത്ത് ആ ടാബ്ലറ്റ് വാങ്ങിച്ച് കഴിച്ചു. അവിടെ രഞ്ജിത്ത് അവസാനിച്ചു. കേസ് അതിവേഗം കോടതിയിലെത്തി വിചാരണ കംപ്ലീറ്റ് ചെയ്തു. 2001 ഓഗസ്റ്റിൽ കോടതിയുടെ വിധി വന്നു. 25 കൊല്ലത്തെ കഠിന തടവാണ് അയാൾക്ക് കോടതി വിധിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ അയാൾക്ക് ആ കാലാവധി പൂർത്തീകരിക്കാൻ പറ്റിയില്ല. 2013-ൽ ജയിലിലായിരിക്കെ തന്നെ അയാൾ അസുഖം ബാധിച്ച് മരിച്ചു. dhillion കഥ അനവധി പുസ്തകങ്ങൾക്ക് വിധേയമായ ഒരു കഥ കൂടിയാണ്. ഒരുപാട് പുസ്തകങ്ങൾ ഇതുമായി ബന്ധിപ്പിച്ച് രചിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സീരിയലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാനഡയിൽ ഒരുപാട് ഒരുപാട് കോളൊക്കെ ഉണ്ടാക്കിയ കഥയാണ്. ഇൻഷുറൻസ് തട്ടാൻ വേണ്ടി 3 സ്ത്രീകളെ വിവാഹം കഴിക്കുക, എന്നിട്ട് ആ 3 പേരെയും കൊല്ലുക, ഇതൊക്കെ കേട്ടുകേൾവില്ലാത്ത കാര്യങ്ങളാണ്. ആളുകളുടെ മനസ്സ് അങ്ങനെയൊക്കെയാണ്. ക്രിമിനൽ കുറ്റം ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് ഒരുപാട് ആളുകൾ. നേരത്തെ ഒരു കഥ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഡിസംബർ 31-ന്റെ രാത്രിയിൽ പുതുവർഷം പുലരുന്ന കാണാനായി റോഡിലൂടെ പോയ ഒരു സ്ത്രീ തികച്ചും ദുരൂഹമായ സാഹചര്യത്തിൽ അപ്രത്യക്ഷയായ കഥ. ആ കഥയുമായി ബന്ധിപ്പിച്ച് നമ്മൾ പല കാര്യങ്ങളും അറിയുമ്പോൾ മനുഷ്യർ ഇങ്ങനെയൊക്കെ പെരുമാറുമോ എന്ന് നമുക്കതിന് സംശയം തോന്നും. എന്തായാലും ആ കഥ ഞാൻ താഴെ പിൻ ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. ഈ രണ്ട് കഥകളും നിങ്ങളോട് സൂചിപ്പിച്ചത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റുകൾ ചെയ്യുക. Thank you.